K R പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നത് മൂവാറ്റുപുഴ K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന റോയൽ ഫ്ലാറ്റാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ഈ ഫ്ലാറ്റിന് നമ്മൾ പറയുന്നത് വെറും ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഫ്ലാറ്റാണ്. കിച്ചണുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, ലിവിങ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ മനോഹരമായ ഫ്ലാറ്റിന്റെ വില ഇരുപത്താറ് ലക്ഷം രൂപ മാത്രമാണ്. K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ ഫ്ലാറ്റിലേക്ക് വരുന്ന ദൂരം. അപ്പോൾ ഈ ഫ്ലാറ്റ് വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ K R Properties, Kothamangalam Cheruvallithazham Navaratna building second ഫ്ലോറായിട്ടാണ് വരുന്നത്. നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. ഇതുവരെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായ ഫ്ലാറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.